ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ സ്വാഗതം.
അപ്പൊ ഞങ്ങള് ഞാൻ കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സന്തോഷ വാർത്ത ഉണ്ട് എന്ന്.
ബാ.
അപ്പോ ഓക്കെ, അപ്പോ സന്തോഷ വാർത്ത സന്തോഷ വാർത്ത ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞങ്ങള് എന്താ പറയാ, അത് ഞങ്ങള് വാങ്ങാൻ പോവാണ്. ഉം അപ്പൊ തംബ്ലൈൻ കണ്ടപ്പോ തന്നെ നിങ്ങക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഏതാണ് ഞങ്ങള് വാങ്ങണത് എന്താണ് എന്നൊക്കെ.
അപ്പൊ എല്ലാവർക്കും ചെറുതായിട്ട് തോന്നാം, പക്ഷെ ഞങ്ങൾക്ക് അത് വലുതാട്ടോ. ഞങ്ങൾക്ക് വലിയൊരു തന്നെയാണ്, അച്ചീവ്മെന്റ് തന്നെയാണ്.
യെസ്, എനിക്കതൊരു വലിയ സംഭവം തന്നെയാണ്. കാരണം
സൂര്യക്ക് അത് വലിയൊരു അച്ചീവ്മെന്റ് ആണ്.
അതെ അതെ കാരണം കാരണം എന്താ വെച്ചാ ഇപ്പൊ ഏതൊരു പെൺകുട്ടികൾക്കായാലും ഒരു പ്ലസ് വേണ്ട പത്ത് അല്ലേ അല്ലേ പത്താം ക്ലാസ് ഇപ്പോഴത്തെ പിള്ളേർക്ക് അതിന് ചെറുപ്പത്തിലുണ്ടാവും തോന്നുന്നു അല്ലേ? എല്ലാവർക്കും ഉണ്ടാവില്ലേ സ്വന്തമായിട്ടൊരു സ്കൂട്ടിയൊക്കെ ഓടിച്ച് പോണെന്ന്. അപ്പൊ അതേപോലത്തെ ഒരു ആഗ്രഹം എനിക്കും ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ.
ഉം.
എന്ന് വെച്ചാൽ എനിക്ക് പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുമ്പോഴാന്ന് തോന്നുന്നു കേട്ടാ, ഇങ്ങനെ വണ്ടി സ്കൂട്ടി വേണം അങ്ങനത്തെ ഒരു മൈൻഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വീട്ടിൽ നിന്ന് സാമ്പത്തികമായിരിക്കാം ഞാൻ അങ്ങനെ അങ്ങോട്ട് വാശി പിടിച്ചിട്ടുമില്ല വേണമെന്ന്. പക്ഷെ ഉള്ളിലുണ്ട്. സൈക്കിളിന് ഞാൻ വാശി പിടിച്ചിട്ടുണ്ട് കേട്ടാ. ആറിലോ ആറിലോ ഏഴിലോ തോന്നുന്നു, ആറിലോ ഏഴിലോ പഠിക്കുമ്പോഴാണ് എനിക്ക് സൈക്കിൾ വാങ്ങി തന്നേക്കണത്. അത് ഞാൻ വാശി പിടിച്ചിട്ട് എനിക്ക് വാങ്ങി തന്നിട്ടുണ്ട്. പക്ഷെ സ്കൂട്ടി ഉണ്ട് ഇങ്ങനെ പറയും സ്കൂട്ടി വേണമായിരുന്നു, പക്ഷെ അങ്ങനെ ഉള്ളിലുണ്ടെങ്കിലും കൂടി പുറത്തേക്ക് വല്ലാണ്ട് കാട്ടിയിടുന്നില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർക്കൊക്കെ ഓടിച്ചിട്ട് ഓടിച്ച് പോകുമ്പോ ചേ ഓടിച്ചോണ്ട് പോണത് കാണുമ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാവും, ഓ എനിക്കൊരു സ്കൂട്ടി ഉണ്ടെങ്കിൽ. ഞാനിങ്ങനെ ഞാൻ ഓടിച്ച് പോണതൊക്കെ ഇങ്ങനെ ആലോചിക്കാറൊക്കെ ഉണ്ട്. മുടി പിടിച്ചിരിക്കുന്നു ആ ഓടിച്ച് പോണതൊക്കെ ആലോചിച്ചിട്ട് ആ ഒരു ലെവലായിരുന്നു.
മുടി പിടിച്ചിരിക്ക്.
പിന്നെ പഠിക്കണ ടൈമിൽ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു സ്കൂട്ടി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്നൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മാരേജ് കഴിഞ്ഞു അല്ലേ.
അതെ, മാരേജ് കഴിഞ്ഞപ്പോഴും ഒരു സ്കൂട്ടി എടുത്തു കൊടുത്തിട്ടാണ് സെക്കൻഡ്സ്.
എന്തിനാണ്
അത് ഞാൻ തന്നെ കൊടുത്തു.
ഉണ്ട് സ്കൂട്ടി എടുത്തു, അത് സ്കൂട്ടി എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ സ്കൂട്ടി ഓടിക്കാൻ പഠിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ വലിയ പഠിപ്പല്ല, എൻ്റെ വലിച്ചൻ്റെ മോണ്ട് വിഷ്ണുവേട്ടൻ. അപ്പൊ എനിക്ക് ആ ഒരാഗ്രഹത്തിന്റെ പുറത്ത് ഞാൻ അങ്ങനെ വിഷ്ണുവേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പാപ്പന്റെ വണ്ടി ഒന്ന് രണ്ട് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് വട്ടം ഓടിച്ച് നോക്കിയിട്ട് ഒരു ഇത് വന്നു. സൈക്കിൾ ബാലൻസ് ഒക്കെ നല്ലുണ്ട്, കാരണം ഞാൻ സൈക്കിളുമ്പോൾ കുറെ വിക്രസൊക്കെ കാട്ടിയിരുന്ന ആളായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു ബാലൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഹൈറ്റും ഇതുള്ള കാരണം എനിക്ക് വീഴാൻ പോകുമ്പോൾ കാലുകുത്ത് അങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് സ്കൂട്ടി ഓടിച്ചിട്ട് ചെറുപ്പത്തിൽ എനിക്ക് ആ ഒരു ടൈമിൽ പരിചയം ഉണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ വാ.
ചെറുതായിട്ട് ഒരു മൂന്നാല് വട്ടം ഓടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഓടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ മാരേജ് കഴിഞ്ഞിട്ട് വിൻഷേട്ടൻ്റെ അച്ഛൻ്റെ കയ്യിൽ സ്കൂട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ഓടിക്ക ഓടിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഓടിക്കാൻ തരില്ലല്ലോ. അപ്പൊ ഞാൻ വിൻഷേട്ടൻ്റെ അടുത്ത് വെറുതെ പറയും, എനിക്ക് ഓടിക്കാൻ ആ എനിക്ക് ഓടിക്കാൻ ആ എനിക്ക് ഓടിക്കാറിയാം, ഞാൻ ഓടിക്കാറൊക്കെ ഉണ്ട്.
അല്ല ഇവിടെ കേട്ടോ, എനിക്കില്ലേ ഓടിക്കാനൊക്കെ അറിയാം. ഞാനൊക്കെ പോയി വെച്ച് പോയിരുന്നാണ്.
എപ്പോഴോ ഒന്ന് രണ്ട് വട്ടം ഓടിച്ചൊരു പരിചയം മാത്രമേ ഇട്ടേക്കുള്ളൂ. ഞാൻ പറയും ഓടിക്കാൻ അറിയാന്നൊക്കെ പറഞ്ഞിട്ട് നല്ല കോൺഫിഡൻസിൽ പറഞ്ഞപ്പോ വിൻഷേട്ടൻ നല്ല അച്ഛൻ്റെ വണ്ടിക്ക് ഞങ്ങളുടെ ഒപ്പം അമ്പലത്തിൽ പോകുമ്പോഴൊക്കെ ഇല്ലേ, ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു അല്ലേ ആ ടൈമിൽ വൻ റിസ്ക് എടുത്തിരുന്നു.
ഉം.
എന്റെ പ്രഗ്നന്റ് ആയിട്ട് ഒരു വട്ടം അമ്പലത്തിൽ പോയിട്ട് വരുമ്പോ ഇതുപോലെ വിൻഷേട്ടൻ്റെ അച്ഛൻ്റെ വണ്ടിയൊക്കെ ഓടിച്ചിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ഓടിച്ചു, പിന്നെ അത് നിന്നു കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് എപ്പോഴാ ഒരു ഒരു കൊല്ലത്തിലൊക്കെ ഒരു വട്ടം അങ്ങനെ ഓടിച്ചേക്കണ്. പിന്നെ ആ പിന്നെ തേജുന്ന് ഒന്നര വയസ്സുള്ളപ്പോഴാ തോന്നുന്നു വിൻഷേട്ടൻ ഒരു സെക്കൻഡ്സ് സ്കൂട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ. എനിക്ക്
ഉം.
<laughs>
ഞാൻ ഓർമ്മ എനിക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഓടിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ.
ആ
അതായത് ആ സെക്കൻഡ്സ് ഇങ്ങനെ കുറവിനൊക്കെ കിട്ടുമ്പോ നമ്മുടെ ഉണ്ടെങ്കിൽ നമ്മൾ ആ സമയത്ത് വേറെ നമുക്ക് വലിയ ഭാരിച്ച അടവോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് വിനിഷേട്ടൻ ഒരു ഇതിന് കിട്ടിയപ്പോ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അത് ഒരു വർഷമൊക്കെ ഉണ്ടായിരുന്നില്ലേ നമ്മുടെ കൂടെ?
ആ
ഒരു വർഷത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ ഓടിച്ചിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ആയില്ലേ. എന്റെ വീട്ടിലേക്ക് ഞാൻ പോയി തുടങ്ങി,
ആ ഇവളൊറ്റയ്ക്ക്, ഞാൻ ബുള്ളറ്റിലും പോവും, ഇവള് സ്കൂട്ടിയിലും പോവും.
ഞാൻ സ്കൂട്ടിയുമേ വരും ഒറ്റയ്ക്ക്.
അങ്ങനെ ഒറ്റയ്ക്ക് പോലെ തുടങ്ങി.
അപ്പൊ അങ്ങനെ എക്സ്പീരിയൻസ് കുറച്ച് കൂടി. അങ്ങനെ നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഓടിച്ച് ഓടിച്ച് പോണ ടൈമിലാണ് നമ്മളത് കൊടുത്തത്.
അച്ഛനും ഒരു സ്കൂട്ടി മേടിച്ച അച്ഛനെ കൂടെ അച്ഛൻ ടൂറ് പോകുമ്പോ ഞാനും ടൂറ്, അച്ഛൻ അമ്മയുടെ കൂടെ ടൂറ് പോകില്ല.
കൊടുത്തത് നമ്മൾ വേറെ ഒന്നല്ല കേട്ടോ.
ഉം.
തേജ് എൻ്റെ അടുത്ത് പറയാട്ടോ ഇപ്പൊ പുറപ്പെടുമ്പോ, അമ്മ സ്കൂട്ടി കൊടുന്നാ നമുക്ക് സ്കൂട്ടിമേല് ടൂറ് പോവാട്ടോ, അച്ഛനെ കൂട്ടാണ്ട്. അച്ഛൻ നമ്മളെ കൂട്ടാണ്ട് ഈ ഓഫീസിലൊക്കെ ട്രിപ്പ് പോവാറില്ലേ, നമുക്കിനി സ്കൂട്ടിമ പോവാൻ, എനിക്ക് തേജനും കൂട്ടിട്ട് പോവാന്ന്.
അച്ഛനും കൂട്ടിയില്ല.
ആ അച്ഛനും കൂട്ടില്ല, പ്ലാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ സ്കൂട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. വാങ്ങിയിട്ട് സ്ഥലം വാങ്ങുമ്പോഴല്ലേ കൊടുത്ത്, ആ വീട് പണിയുടെ ടൈമിൽ സ്ഥലമൊക്കെ വാങ്ങില്ല.
ആ
ആ ടൈമിൽ ഫണ്ടിന് ഷോർട്ടേജ് ഒക്കെ വരുമല്ലോ, അല്ലറ ചില്ലറ പൈസ ഒക്കെ വരുമ്പോ കയ്യിലുള്ളതൊക്കെ വിറ്റ് പറക്കൊക്കെ ചെയ്തിടുന്നു. അങ്ങനെ വിറ്റതിൽ ഒന്നായിരുന്നു ആ സ്കൂട്ടി കേട്ടാ. രണ്ടു വർഷം, രണ്ടര വർഷം
അപ്പൊ ഇതാണ് വീട്.
ആ സ്കൂട്ടി വിറ്റിട്ടാ വീടുണ്ടാക്കിയെന്നാ തേജ് പറഞ്ഞ്.
അച്ഛൻ ഉണ്ടാക്കിയതാ.
അപ്പൊ നമ്മള് അങ്ങനെ ഈ ഒരു വീട് പണിയുടെ സമയത്ത് ഫണ്ട് ഷോർട്ടേജ് വരുമ്പോ നമ്മളങ്ങനെ
ആ ഇത് മൊത്തം ചെടികളാ മേടിച്ചതാ ഓൺലൈനിൽ.
അപ്പൊ അങ്ങനെ സ്കൂട്ടി കൊടുത്താട്ടോ. അതിനുശേഷം ഇപ്പൊ രണ്ടു വർഷമായില്ലേ വീട് വെച്ചിട്ട്, ഒരു വർഷമായി. ഒരു വർഷത്തിന് മുന്നേ നമ്മൾ സ്കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ടു വർഷമായിട്ടുണ്ടാവും, രണ്ട് രണ്ടര വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ സ്കൂട്ടി കൊടുത്തിട്ട്. ഈ രണ്ടര വർഷത്തിനിടയ്ക്ക് ഞാൻ സ്കൂട്ടി അങ്ങനെ ഓടിച്ചിട്ടൊന്നുമില്ല കേട്ടാ. ഇനി ഓടിക്കും അല്ലേ? എനിക്ക് ലൈസൻസ് ലൈസൻസ് ഇല്ല കേട്ടോ, ലൈസൻസ് ഇല്ല.
ലൈസൻസ് ഒന്നും എടുക്കണം അവൾക്ക്, ലൈസൻസ് ഇല്ല.
ലൈസൻസ് ഇല്ലാണ്ട് ഞാൻ ഓടിച്ചിടുന്നു, ഉള്ളവരുടെ പോലെ തന്നെ ഓടിച്ചിടുന്നു. അപ്പൊ ഇനി ലൈസൻസ് എടുക്കണം, എനിക്കൊരു കാറിന്റെയും കൂടി ഒന്ന് എടുക്കണം എന്നുണ്ട്. അപ്പൊ ഒന്നിച്ചെടുക്കാന്നുള്ള പ്ലാൻ.
അപ്പൊ ഞങ്ങള് പോയിട്ട് വരാം.
ഞാൻ ജിഷ്ണാട്ടൻ വരുന്നുണ്ട് കേട്ടോ കൊണ്ടുവരാൻ. ജിഷ്ണാട്ടന്റെ കാറിലാണ് പോണത്, ആള് വരുന്നുണ്ട്, ആളൊക്കെ കൂടിയിട്ട് പോവാച്ചിട്ടാണ്. അപ്പൊ ഞങ്ങള് ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഇങ്ങനെ വഴിയെ കാണാം കേട്ടോ.
ബൈ.
അങ്ങനെ ദേ ദൈവത്തിനോടൊക്കെ നന്നായി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ വേഗം ഇറങ്ങി കേട്ടോ. ജിഷ്ണുവേട്ടൻ്റെ വണ്ടി അവിടെ നിന്ന് ഇങ്ങനെ ഹോൺ അടിക്കണ കേൾക്കാണ്ട്. അപ്പം ഞങ്ങൾ വേഗം ആൾ വണ്ടി തിരിക്കാൻ അങ്ങോട്ട് പോയി കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം ഷൂവും കാര്യങ്ങളൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടാ.
അങ്ങനെ ഞങ്ങള് പോവാണ്. തേജു നോക്കിയ, നടക്ക് നടക്കടാ. ബുള്ളറ്റ് ഇവിടെ വെച്ചിട്ടാ പോണ്. ഞങ്ങള് ഞങ്ങളിതാ ജിഷ്ണു വന്നിട്ടുണ്ട് കേട്ടോ ഇവിടെ. ജിഷ്ണുവേട്ടൻ കാറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ജിഷ്ണു മാമയുടെ വണ്ടിയിൽ കയറിയിട്ട് ഞങ്ങള്. ജിഷ്ണു മാമ, മാമ
അപ്പം ഞങ്ങൾ കൂറ്റനാട്ടേക്കാട്ടോ പോണത്. കൂറ്റനാടുള്ള യമഹയുടെ ഷോറൂമിലേക്കാണ്. പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ട് അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യം എടുക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ചേട്ടനെ വിളിച്ചിട്ടാട്ടോ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താ ഡീറ്റെയിൽസും ചേട്ടാ?
ഇത് നമ്മുടെ തൃത്താല റോഡ് കൂറ്റനാട് കാരത്ത് മോട്ടോഴ്സ് പറയും, എമ്മയുടെ ഷോറൂം.
അപ്പം ഞങ്ങൾ അങ്ങോട്ടാട്ടോ പോണത്. അപ്പോൾ അവിടെ അറിയുന്നവരാണ് കൂടുതലും അല്ലേ?
അതെ,
അറിയുന്ന ചേച്ചിയും അവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോയി.
നമ്മൾ ആതിരയായാലും അർഷിയായാലും പിന്നെ സുഖമായാലും പിന്നെ കുറേ അറിയണ ആൾക്കാരുണ്ട് അവിടെ.
അപ്പോൾ അവരാണ് നമുക്ക് എല്ലാതും റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നത്, ഡീറ്റെയിൽസും പിന്നെ എല്ലാ കാര്യങ്ങളും കേട്ടോ അവരെന്നെ സെറ്റാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അങ്ങോട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കണത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, എനിക്കറിയാം, എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റണില്ല. സ്വന്തമായിട്ട് ഞാൻ എടുക്കുക, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുള്ളൊരു കാര്യമല്ല. എന്തിന് ഒരു കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഒന്നും ഞാൻ ചിന്തിച്ചിട്ടും കൂടി ഇല്ല കേട്ടാ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പൊ തേജുവിനാണെങ്കിൽ അതിനേക്കാൾ എക്സൈറ്റ്മെന്റ് ആണ് കേട്ടോ. അവനാണ് കൂടുതൽ ഹാപ്പി. കാരണം എന്താ വെച്ചാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അവന്റെ ഫ്രണ്ട്സ് ആയാലും അത് അമ്മമാരുടെ വണ്ടിയുമ ഫ്രണ്ട്സ് വരുന്ന കാണുമ്പോൾ അവനൊരു എക്സൈറ്റ്മെന്റ് അല്ല. അപ്പൊ അതേ ഒരു ഫീലാ തോന്നുന്നു കേട്ടോ അവന് കിട്ടണത്. അപ്പൊ നമ്മളവിടെ എത്തിയിട്ടോ. ഇതാണ് കേട്ടോ ഷോറൂം. തൃത്താല റോഡിന് അധികമൊന്നുമില്ല, കൂറ്റനാട് നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ തൃത്താല തൃത്താല റോഡിന് തന്നെയാട്ടോ.
രണ്ടെണ്ണുണ്ടല്ലോ. അല്ല, ഒരെണ്ണുള്ളൂ, ഒരു ഓറഞ്ചുള്ളൂ.
കേട്ടോ, എടുക്കാം.
ദാ ഉള്ളിലിരിക്കുന്ന ഓറഞ്ച്.
ബാക്കിൽ വണ്ടിയുണ്ടെങ്കിൽ എടുക്കാം.
തേജു നമ്മുടെ വണ്ടി എവിടെ ഏതോ അവിടെ നിന്നുണ്ടോന്നൊക്കെ നോക്കിയിട്ടാട്ടോ എനിക്ക് കാണിച്ചു തരണത്. അപ്പൊ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. അപ്പൊ ജിഷ്ണേട്ടനാട്ടോ ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു തരണത്. തേജുവിന്റെ മുഖത്ത് ഭയങ്കര സന്തോഷമുണ്ട്. അവന്റെ മുഖം കണ്ടാൽ തന്നെ അറിയാട്ടോ. അപ്പൊ ഇതാട്ടോ നമ്മുടെ നമ്മുടെ അർഷിത്താത്തയാട്ടോ. അപ്പൊ ആളും പിന്നെ അതിന്റെ ആൾക്കാരും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ വണ്ടിയൊക്കെ ഇത് മൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ വണ്ടി കണ്ടിട്ടുണ്ടാവുമല്ലോ, ഓറഞ്ച് കളറായിരുന്നു. അപ്പൊ ഞാൻ ഹെൽമെറ്റ് ഓറഞ്ച് കിട്ടിയാൽ ഇത് ഉപയോഗപ്പെട്ടു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവര് ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ സെയിം കളർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടി കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ ഈ ഒരു ടൈം എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും പിന്നെ വിൻഷേട്ടന് എനിക്ക് ചിലപ്പോൾ പറഞ്ഞതൊന്നും മനസ്സിലായില്ലെങ്കിലും വെച്ചിട്ട് വിൻഷേട്ടനാട്ടോ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചുറ്റും അവരിങ്ങനെ ഇത് നിന്ന് പറയുണ്ടാവുമല്ലോ ഇതിനെക്കുറിച്ച്, വണ്ടിയുടെ കാര്യങ്ങളും ഇതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എൻ്റെ മൈൻഡ് വെച്ചാൽ എനിക്ക് ഫുള്ള് ബ്ലാങ്ക് ആയിട്ടാണ് നിൽക്കണത്. കാരണം എൻ്റെ മനസ്സിൽ കൂടെ എന്തൊക്കെയോ പോകുന്നുണ്ട്, ഞാൻ എവിടെയോ നിൽക്കുന്ന പോലെ കേട്ടോ. ചിലർക്ക് തോന്നുന്നത് ഇപ്പം എന്താ ഇപ്പം ഒരു വണ്ടി സ്കൂട്ടി വാങ്ങണേന്നൊക്കെ. അപ്പോൾ അതാട്ടോ സുഖുച്ചേട്ടൻ വിൻഷേട്ടൻ്റെ ഫ്രണ്ടാട്ടോ ഒപ്പം പഠിച്ചായിരുന്നാണ്, ഇപ്പം അങ്ങോട്ട് പോയില്ലേ. അപ്പോൾ ആളേനായിട്ട് നമ്മൾ ആദ്യം കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് സന്തോഷവും എക്സൈറ്റ്മെൻറ്റും വിഷ ഒരു ഒരുമാതിരി അവസ്ഥയായിരുന്നു കേട്ടോ. ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പുറത്തേക്ക് ആ ഒരു വിഷമമൊന്നും കാട്ടിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനെന്ന് പറയുമ്പോൾ എനിക്ക് ചെറുപ്പത്തിൽ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ സ്കൂട്ടി. എനിക്ക് കാ എനിക്കങ്ങനെ കാറിനോടൊന്നും അത്ര ഒരു ഇത് തോന്നിയിട്ടില്ല കേട്ടോ. സത്യം പറയാമല്ലോ, നിങ്ങളെല്ലാവരും അത് കാറ് വാങ്ങുന്നൊക്കെ പറയുമ്പോൾ എനിക്ക് കാറിനോട് ഇപ്പോഴും വലിയ ഡ്രീമോ കാര്യങ്ങളൊന്നും. പക്ഷെ എനിക്ക് സ്കൂട്ടിയോട് ഒരു ഭയങ്കര ഒരു അട്രാക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. എന്തോ എനിക്ക് ചെറുപ്പത്തിലേ ഉണ്ടത്. ചെറുപ്പത്തിൽ എന്ന് പറയുമ്പോൾ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ ഏതൊരു പെൺകുട്ടികൾക്കും ഉണ്ടാവുമല്ലോ സ്കൂട്ടി ഓടിക്കണം, ഓടിച്ച് പോകണം, സ്വന്തമായിട്ട് സ്കൂട്ടി വേണം, അങ്ങനെ ഉണ്ടായിരുന്നൊരു ടൈം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ വീട്ടിലായാലും ഓ അങ്ങനെ വാശി പിടിച്ചിട്ട് ഞാൻ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഞമ്മോടെ അച്ഛനോടൊക്കെ നോക്കേണ്ടി വരും വേണമെങ്കിൽ ഇനി. അപ്പം ഞാൻ അങ്ങനെ വാശി പിടിച്ചതായിട്ട് എനിക്ക് ഓർമ്മയില്ല. സൈക്കിള് പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞിട്ട് വാങ്ങിച്ച് തന്നിട്ടുണ്ട്. പക്ഷെ സ്കൂട്ടിക്ക് എനിക്ക് എന്തോ അങ്ങനെ വാശി പിടിക്കാൻ എനിക്ക് തോന്നിയില്ല. നമുക്കറിയാലോ നമ്മുടെ വീട്ടിലെ ഓരോ സാമ്പത്തിക കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് ഞാൻ വലിയ കാര്യമായിട്ട് വാശി പിടിച്ചിട്ടില്ല. പിന്നെ വിൻഷേട്ടനാണ് കേട്ടോ എനിക്ക് കണ്ടറിഞ്ഞ് വാങ്ങി തന്നത്. എനിക്കിങ്ങനെ താല്പര്യം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കിങ്ങനെ ജസ്റ്റ് ഒരു സെക്കൻഡ്സ് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെയൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞല്ലോ, നമ്മുടെ ഒരു ആവശ്യം വന്നപ്പോൾ നമ്മളത് കൊടുത്തു. പിന്നെ എനിക്കിപ്പോൾ ഒരു ഫ്രഷ് സ്കൂട്ടി വാങ്ങാൻ പറ്റി എന്നുള്ളതിൻ്റെ ഒരു എന്തൊക്കെ ഇങ്ങനെ പറയാന്നറിയില്ല കേട്ടാ. ആ ഒരു ആ ഒരു ഇതിലാണ് ഞാൻ നിൽക്കണത് കേട്ടാ. പിന്നെ എന്താ,
അമ്മ ഓടിക്കണ കൂടില്ലേ, എന്തിനാ മേടിച്ച്?
അയ്യോ അമ്മ ഓടിച്ച് ലൈസൻസ് എടുത്താലേ നമുക്ക് ഓടിക്കാൻ പറ്റൂ. ഈ തേജു ആണെങ്കിൽ ഉണ്ടല്ലോ എന്നെ ഭയങ്കര കളിയാക്കില്ല കേട്ടോ. അവന് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ ഇറക്കണ കാണുമ്പോൾ അവന് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഞാൻ ഓടിക്കുമെന്ന് വിചാരിച്ചു, പിന്നെ ഞാൻ ഓടിച്ചില്ല കേട്ടോ. അപ്പത്തേക്ക് നമ്മൾ വണ്ടിയൊക്കെ ഇറക്കിയിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാം. ഞാൻ എനിക്ക് പറയാനുള്ളത് ഇങ്ങനെ പറയാലോ വെച്ചിട്ട് പറഞ്ഞതാണ്. അവരോടൊക്കെ ഇതേ ബായ് പറഞ്ഞിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് വർത്താനൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നത്. പക്ഷെ കുറേ ക്ലിപ്പൊന്നും എടുത്തിട്ടില്ലേ. അപ്പോൾ തേജുവിന് എന്താ പിടിക്കാഞ്ഞത് വെച്ചാൽ അവൻ്റെ വിചാരം ഞാൻ സ്കൂട്ടി ഓടിച്ചിട്ട് ഇവരെ കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ തേജുവിൻ്റെ മുഖമൊക്കെ ആകെ പോയിട്ടോ, അതാണ് ഈ നിൽക്കണതല്ലേ. വിൻഷേട്ടനാ വണ്ടി എടുത്ത ആള്. അപ്പൊ എനിക്ക് പേടി, ഒന്നാമത് എനിക്ക് ലൈസൻസ് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ കുറേ വർഷമായിട്ട് ഓടിക്കാത്തതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ട് കേട്ടോ.
പിന്നെ പുതിയ വണ്ടി ആയതുകൊണ്ട് തന്നെ ഒരു വേറെ പേടിയുണ്ട്. അപ്പോൾ ഞാൻ വിൻഷേട്ടനോട് തന്നെ എടുത്തോളാൻ പറഞ്ഞു. ഞാനൊന്ന് ഓടിച്ച് പ്രാക്ടീസ് ആയിട്ട് ഞാൻ ഓടിക്കാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോണത്.
പിന്നെ നമ്മൾ ജിഷ്ണുവേട്ടൻ കാറിൽ വന്നു, ഞങ്ങൾ സ്കൂട്ടിമേട്ട വന്നത്. പിന്നെ ജിഷ്ണുവേട്ടൻ്റെ വീട്ടിലൊന്ന് നിർത്തിയിട്ടോ, അവിടെ അവർ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു വണ്ടി കാണാൻ. അപ്പോൾ ജിഷ്ണുവേട്ടൻ്റെ അമ്മയും പിന്നെ സുജിലിയും അവരൊക്കെ വന്നു കേട്ടോ. പിന്നെ അച്ഛൻ അവിടെ അച്ഛൻ അവിടെ അപ്പുറത്തായിരുന്നു. അപ്പോൾ അച്ഛനെ വിളിക്കാൻ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അച്ഛനും എല്ലാവരും വന്നിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ നിന്ന് വർത്താനം പറഞ്ഞു. പിന്നെ അവർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, വണ്ടി നേരെ വീട്ടിൽ കൊണ്ടുക്കോളൂ, വീട്ടിൽ കൊണ്ട് ഇറക്കണം. അപ്പോൾ അങ്ങനെ നമ്മളെ വേറെ എവിടേക്കും അങ്ങനെ കയറാൻ നിന്നില്ല കേട്ടോ. വീടിൻ്റെ I mean ജിഷ്ണാൻ്റെ വീട്ടിൽ കയറാൻ നിന്നില്ല. അവർ പറഞ്ഞു നേരെ വീട്ടിലേക്ക് പൊക്കോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് അവർ വണ്ടിയൊക്കെ കണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതേ പോവാട്ടോ. അപ്പോൾ പോണ വഴിക്ക് ഇതേ മഴയോട് മഴ കേട്ടോ. പെട്ടെന്ന് മഴ വന്നപ്പോൾ തേജപ്പന് ഇതേ ഞാൻ എൻ്റെ ഹെൽമെറ്റ് വെച്ച് കൊടുത്തിട്ട് ഞാൻ പിന്നിലല്ലേ, എനിക്ക് വലിയ കാര്യമായിട്ട് മഴ അടിക്കില്ല. അപ്പം ഞാൻ വിൻഷേട്ടൻ്റെ ഒരു ടവല് കയ്യിലുണ്ടായിരുന്നു, അത് തലയിൽ കെട്ടിയിട്ട് സെറ്റാക്കിയിട്ട് പോയിട്ടാ. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഒരു സമയത്ത് എന്താ പറയുക, ആ ഒരു ഫീലിംഗ് എനിക്ക് അറിയില്ല ഇങ്ങനെ പറഞ്ഞു തരികയെന്ന് കേട്ടോ. അപ്പോൾ ആ നമ്മളിതേ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടി ഇതേ കയറ്റി, വീടിൻ്റെ അകത്ത് വണ്ടി കയറ്റിയിട്ട് നമ്മളിനി വിൻഷേട്ടൻ്റെ വീട്ടിലേക്ക് പോകാന്നുള്ള പ്ലാനിലാട്ടാ. അവിടെ നിന്ന് നമ്മൾ അങ്ങനെ ആരോടും എടുക്കാൻ അങ്ങനെ ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ട് എന്നുള്ളൂ. പിന്നെ ഒക്കെ ചടപടേ ചടപടേന്നായിരുന്നു പെട്ടെന്ന് നടന്നിട്ടൊക്കെ തീരുമാനിച്ചെടുക്കണത്. അതുകൊണ്ട് നമ്മൾ വലിയ പ്ലാനൊന്നും നടന്നില്ലേ. അപ്പം ഞങ്ങളിതേ വണ്ടി ഇങ്ങനെ കയറ്റിയിട്ടാ.
ഞങ്ങള് വീട്ടിലെത്തി. ഇനി എൻ്റെ വീട്ടിൽ പോകണം, അവളുടെ വീട്ടിൽ പോകണം, വണ്ടിയൊക്കെ ഒന്ന് കാണിക്കണം എല്ലാവരെയും. അപ്പോ കാണാം. സൂര്യ ഹാപ്പിയായോ? ഏ അങ്ങനെ സൂര്യ പുതിയൊരു വണ്ടിക്ക് ഉടമയായി.
എന്താ
പിന്നെ അതേ വേഗം വിൻഷേട്ടൻ വിളക്ക് കൊളുത്തിട്ടോ. വേറെ ഒന്നുമല്ല, അമ്പലത്തിൽ പാട്ടൊക്കെ വെച്ച് ഏകദേശം വിളക്ക് കൊളുത്തേണ്ട സമയമായല്ലോ. അപ്പോൾ വേഗം ഞങ്ങൾ വീ ഇവിടെ എത്തിയിട്ട് ഞങ്ങളൊന്നും കൂടി ഞാൻ മുടിക്കൊന്ന് റെഡിയാക്കി, ആകെ നനഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മളത് വിളക്കൊക്കെ കൊളുത്തിയിട്ട് വേഗം വാതിലടച്ചിട്ട് വിൻഷേട്ടൻ്റെ വീട്ടിലേക്കാട്ടോ പോണത്. അപ്പം അവിടെ പോയിട്ട് സ്കൂട്ടി കാണിക്കണം കേട്ടോ. അപ്പം ഞങ്ങളിതേ കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അപ്പോൾ വിൻഷേട്ടൻ എന്നോട് ഇങ്ങനെ പറയടി അവിടെ കാണിക്കാതെ കഴിഞ്ഞിട്ട് നമുക്ക് നിൻ്റെ വീട്ടിലേക്കും കൂടി പോയാലോ. ഞാൻ വിചാരിച്ചത് ഞായറാഴ്ചയ്ക്കായിട്ട് പോവാന്നാട്ടോ. നമ്മൾ നമ്മൾ വണ്ടി എടുത്തത് ശനിയാഴ്ചയായിരുന്നു കേട്ടോ. അപ്പം ഞായറാഴ്ച ഞാൻ വിചാരിച്ചത് ഒരു ഉച്ചയ്ക്കൊക്കെ ജസ്റ്റ് പോയിട്ട് കാണിച്ചിട്ട് വരാന്നാട്ടോ. അപ്പോൾ വിൻഷേട്ടൻ പറഞ്ഞു വേണ്ടറി, എന്തായാലും ഇവിടെയും പോവാം, പിന്നെ വേണമെങ്കിൽ അങ്ങോട്ടും പോവാം, ഒരു ഒന്നിച്ച് കാണിച്ചു കൊടുക്കെടുത്താൽ ആ ഒരു ഫ്രഷ് ഫീലോട് കൂടി കാണിക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ എനിക്കറിയില്ല, ഞാൻ ഹെൽമെറ്റ് തിരിച്ചിട്ട് വെച്ചേക്കണിട്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല അത്.
ഒരാള് ഉത്സാഹത്തിലേ ഹെൽമെറ്റ് ഇടാറില്ല, ഹെൽമെറ്റ് ഇടാറില്ല. ഇവിടെ നോക്ക്, ഹെൽമെറ്റ് ഇട്ട് വന്നിരിക്കുക കണ്ടോ? വാറായിട്ട് ഹെൽമെറ്റ് ഒക്കെ ഇട്ട് വന്നിരിക്കുക. മറ്റേ ഈ മറ്റേ ഹോക്കി കളിക്കാൻ പോവാ, മറ്റേ ഒരു ക്ലിപ്പും വെച്ചിട്ട്. ഏ ക്യാമറ തപ്പാ ഹെൽമെറ്റ് ഇപ്പൊ നേരം പോലെ വെച്ചുട്ടോ.
അങ്ങനെ ഞങ്ങൾ ആദ്യം ഇതേ വിൻഷേട്ടൻ്റെ വീട്ടിലേക്കാട്ടോ പോയത്. അപ്പോൾ ഇത് ഷോർട്ട് കട്ടാട്ടോ, മെയിൻ റോഡിൽ കൂടെ അല്ല പോയത്, ഷോർട്ട് കട്ട് ഉണ്ട്, വേഗം എത്താനുള്ള വഴി കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാട്ടോ വിൻഷേട്ടൻ്റെ വീട്, വലിയ ദൂരമൊന്നും ഇല്ല. മെയിൻ റോഡിൽ കൂടെ വരികയാണെങ്കിൽ കുറച്ച് ദൂരമുണ്ട്, കുറച്ച് മീൻസ് ഒരു കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇത് ഷോർട്ട് കട്ട് വഴിയാട്ടോ നമ്മൾ പോയത്. ഇവിടെ അങ്ങനെ വലിയ ആളനക്കം പോലെയല്ലേ കണ്ടോ, രണ്ട് സൈഡും കാട്, റബ്ബർ കാട്, ഒരു മനയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇത് ഷോർട്ട് കട്ടാണ്, വണ്ടിയുമൊക്കെ പോയ വേഗം എത്തും കേട്ടോ. അപ്പം ഞങ്ങളത് അങ്ങനെ അങ്ങോട്ടായിട്ട് പോണത്. പിന്നെ വിൻഷേട്ടൻ്റെ വീട് ഒരു പാടത്തുണ്ട്, നമ്മുടെ വെള്ളടിങ്കുന്ന് അമ്പലാട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള വഴി കൂടെ ആട്ടോ പോവുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പാടത്തിൻ്റെ നടുക്കാട്ടോ വിൻഷേട്ടൻ്റെ വീട്. ഇപ്പോൾ കുറച്ച് കുറച്ച് വീടുകളൊക്കെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. വിൻഷേട്ടൻ്റെ വീട് തൊട്ടപ്പുറത്ത് തന്നെയാട്ടോ വിൻഷേട്ടൻ്റെ ഒരു ചേട്ടൻ്റെ വീടുണ്ട്. പിന്നെ അങ്ങോട്ട് കുറച്ച് പോയി എൻ്റെ ഒരു മാമൻ്റെ ഒക്കെ വീടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ളതാണ്. ഇവിടെയൊക്കെ വീടുകളുണ്ട്, പക്ഷെ ആ പാടത്തെത്തിക്കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മൂന്നാല് വീടൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ പാടം. ഇവിടെ ഇപ്പോൾ ഒരു കാട് പിടിച്ച പോലെ ആയിട്ടോ. ഇവിടെ ഇങ്ങനെ ആടുന്നില്ല, ഇത്രയും മൊന്തയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഭയങ്കരമായിട്ട് കാട് പിടിച്ച പോലെ. സാധാരണ ഈ മഴക്കാലത്ത് ഇവിടെയൊക്കെ വെട്ടി വൃത്തിയാക്കാറുണ്ട്, പക്ഷെ ഇവിടെ ഒന്നും ആക്കിയിട്ടില്ല കേട്ടോ. ഇവിടെ കുറേ പൈക്കളൊക്കെ ഉണ്ടാവും കേട്ടോ എപ്പോഴും ഇങ്ങനെ പുല്ലൊക്കെ തിന്നാൻ. പിന്നെ ഈ തോടുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഏരിയ കേട്ടോ ഈ തോടും ഈ പാടും നടുക്ക്. ഞങ്ങളിവിടെ തന്നെയാണ് തൊട്ട് എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഈ ഒരു ഭാഗത്തേക്ക് എപ്പോഴും വന്നിരിക്കും കേട്ടോ. പിന്നെ പിള്ളേരൊക്കെ ഉള്ളപ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിച്ചായിരുന്നു, കാരണം തോടല്ലേ, തോട്ട് കൂടെ ഒലിച്ച് പോവും അവർ. അപ്പോൾ നല്ല ശ്രദ്ധിക്കേണ്ട ഒരു സ്ഥലം കൂടി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു ചേട്ടൻ്റെ വീടാട്ടോ, വിൻഷേട്ടൻ്റെ തൊട്ടപ്പുറത്തുള്ളത്. അപ്പോൾ ഇതായത് വിൻഷേട്ടൻ്റെ പെങ്ങളുടെ കുട്ടിയാട്ടോ. അവ കണ്ടപ്പോൾ ഓടുക കേട്ടോ ചെയ്തത് ആദ്യം. പിന്നെ മീൻസ് നമ്മുടെ വണ്ടി വന്നപ്പോൾ മനസ്സിലായിട്ടില്ല, കാരണം നമ്മൾ ബുള്ളറ്റുമല്ല സാധാരണ വരാറ്. അപ്പോൾ പെട്ടെന്ന് സ്കൂട്ടി കാണുമ്പോൾ സ്കൂട്ടിയുടെ സൗണ്ടല്ല, അപ്പോൾ പ്രതീക്ഷിക്കണില്ല, ആരും വണ്ടി ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാട്ട് പറഞ്ഞത് വണ്ടി എടുത്തു എന്ന് പറഞ്ഞ് കാണിച്ചപ്പോഴാട്ട് അറിയണത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വണ്ടിയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. വേറെ ആരും ഉണ്ടായിരുന്നില്ല. വിൻഷേട്ടൻ്റെ അച്ഛൻ വർക്കിന് യൂണിയനിലാട്ടോ, വിൻഷേട്ടൻ്റെ അച്ഛനും യൂണിയനിലാണ്. അപ്പം അച്ഛന് പണിയുണ്ട്, അച്ഛൻ പണിസ്ഥലത്താട്ടോ വിളിച്ചപ്പോൾ വേഗം വരാമെന്ന് പറഞ്ഞു കേട്ടോ.
അപ്പൊ അമ്മയും സച്ചും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ആരും പണി മാറ്റി വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഞങ്ങൾ ചെന്ന നേരത്ത്. പിന്നെ വിൻഷേട്ടൻ്റെ അനിയത്തി എന്താ ചെയ്യണമെന്ന് ചോദിച്ചിട്ട് കുറച്ച് പേര്, വിൻഷേട്ടൻ്റെ അനിയത്തിയുടെ മോനാണ് കേട്ടോ അത്. അവള് ഇവിടെയാണ് തൃശ്ശൂർ, അവിടെ നിന്ന് വർക്ക് ചെയ്യാ കേട്ടോ. വീക്കിലിയൊക്കെ വീട്ടിലേക്ക് വരുള്ളൂ. അപ്പോൾ ഇവനെ ഇവിടെ നിർത്തിയിട്ടാട്ടോ പോവുക. അപ്പോൾ ഇവിടെ അമ്മയാണ് കേട്ടോ അവനെ നോക്കുക. പിന്നെ ഇത് അമ്മമ്മയാട്ടോ. അമ്മമ്മ പിന്നെ അമ്മമ്മ ഭയങ്കര പ്രായമായതുകൊണ്ട് തന്നെ ആദ്യം അമ്മമ്മ അങ്ങനെയൊന്നും നടന്നില്ല കേട്ടോ, ഭയങ്കര പവറായിരുന്നു. പക്ഷെ ഇപ്പം അമ്മമ്മ ഇങ്ങനെ കെടുക്കുക ഇരിക്കുക അങ്ങനത്തെ ഒരു ലെവലിലാട്ടോ. അപ്പൊ അമ്മമ്മേനെയും ചെന്ന് വിളിച്ചു. അമ്മമ്മയ്ക്ക് ഛെ അമ്മമ്മയ്ക്ക് വണ്ടി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. തേജുവിന് പിന്നെ അതേ കളിക്കാനുള്ള സാധനങ്ങളൊക്കെ കിട്ടി. ഇവർ രണ്ടാളും അങ്ങനെ ആ ഒരു വഴിക്ക് പൊക്കോളൂ കേട്ടോ. അപ്പൊ അമ്മമ്മേനെ വിളിച്ചിട്ട് നമ്മൾ വണ്ടിയൊക്കെ ഇത് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പൊ അമ്മമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, നന്നായി നന്നായിട്ടോ മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ഒരു ഇതൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ അമ്മമ്മയ്ക്ക് ഇപ്പൊ വണ്ടീനെ കുറിച്ച് കൂടുതൽ ചോദിക്കാനോ പറയാനൊന്നും അറിയില്ലല്ലോ. അപ്പൊ അമ്മമ്മ അങ്ങനെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും വണ്ടി ഇഷ്ടമായിട്ട് എല്ലാവർക്കും അത് വണ്ടിയുടെ കളറായിട്ട് ഇഷ്ടമായത്. കളർ എന്തായാലും വെറൈറ്റി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഇത് വിൻഷേട്ടൻ്റെ വീട്ടിലും പയ്യൻകുട്ടിയാണ് കേട്ടോ. അപ്പൊ എനിക്ക് പോകുമ്പോൾ പേടി ടീച്ചറി കയറങ്ങാനും കുടിക്കുന്ന വണ്ടി മറിയോ വെച്ചിട്ടാണ് ഞാൻ നോക്കി നിൽക്കണത്. പക്ഷെ അതിന്റെ കാലിൻ്റെ ഇടയിൽ വേറെന്തോ ഒരു കമ്പെന്തോ ഇതായി തട്ടിയിട്ട്, അതായത് കമ്പമ്മ കെട്ടിയിടൂല, കമ്പോടക്കനെ കമ്പ് പൊട്ടിച്ചിട്ടാ വന്നേക്കണത്. പിന്നെ ഞങ്ങളത് കുറച്ചു നേരം അവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് പിന്നെ അച്ഛൻ വരും വെച്ചിട്ട് കുറേ നേരം ഇരുന്നു കേട്ടോ. പിന്നെ അച്ഛനെ വിളിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു വൈകും വരാമെന്ന്, എന്താ മരം എന്താ ഇറക്കുക പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതായിരുന്നു കേട്ടോ നമ്മുടെ റൂം. എൻ്റെ വിൻഷേട്ടൻ്റെയും തേജുവിൻ്റെയും ബെഡ്റൂം ഇതാണ് കേട്ടോ. ഞങ്ങളുടെ ഇപ്പൊ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്, പെയിന്റും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഷെൽഫിൽ വെക്കാവുന്ന ഡ്രസ്സൊക്കെ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ഗൈസ്, ഇപ്പോഴത്തെ പോലെയല്ല. അങ്ങനെയായിരുന്നു. പിന്നെ എൻ്റെ എല്ലാം ആ ബെഡ്റൂമായിരുന്നു സത്യം പറഞ്ഞാൽ. എൻ്റെ എല്ലാ വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഞാൻ അതിലാണെന്ന് ഒതുക്കിയിരിക്കി ഒതുക്കിയിരുന്നത് കേട്ടോ. അതാണ് ആ ബെഡ്റൂം എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ചായയും വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ച് തേജു ബെഡ് ഛെ തേജു ബ്രെഡ് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാനാണെങ്കിൽ അലൈനർ ഇട്ട കാരണം എനിക്ക് മുറുക്ക് പോലത്തെ സാധനങ്ങളൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് അപ്പുറത്ത് മണിയേട്ടൻ്റെ വീടാട്ടോ, മിൻഷേട്ടൻ്റെ അമ്മാവൻ്റെ മോൻ്റെ വീടാട്ടോ അത്. അപ്പോൾ അവിടെ പൊന്നും ഇവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് സംസാരിച്ചു. പിന്നെ ഞങ്ങൾ പോവാൻ നോക്കുകയാണെ, ഏകദേശം ഇരുട്ടായില്ലോ. അപ്പോൾ ഇനി എൻ്റെ വീട്ടിലേക്കും കൂടി പോകണമെന്ന് വിൻഷേട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇരുട്ടാകുമ്പോഴേക്കും മഴയും ഒക്കെ കൂടിയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ഇറങ്ങാൻ നോക്കി. അച്ഛനെ ഇവരേനൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇനി വിൻഷേട്ടൻ്റെ വീട് എവിടെയാ, വീട് ആരാ, ഏതാ, അതാ കുറേ കമൻസ് അങ്ങനെ വരുന്നതാണ്. അപ്പോൾ അത് ഇതാണ് കേട്ടോ വിൻഷേട്ടൻ്റെ വീട്. ഇതിന് തൊട്ടപ്പുറത്ത് ഇത് വിൻഷേട്ടൻ്റെ ഒരു ചേട്ടൻ്റെ വീടാണ് കേട്ടോ. പിന്നെ ഇത് ആ കാണുന്നത് എൻ്റെ മാമൻ്റെ വീടാട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് എൻ്റെ അമ്മമ്മേനെയും കൂടിയും കണ്ടിട്ട് അമ്മമ്മയ്ക്കും എൻ്റെ അമ്മമ്മ അവിടെ ഉണ്ട് കേട്ടോ, തൊട്ടപ്പുറത്ത് തന്നെയാണ്. അമ്മമ്മയ്ക്ക് ഇത് എൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ ഇനി നേരെ എൻ്റെ വീട്ടിലേക്കാട്ടോ പോണത്. എൻ്റെ അമ്മമ്മ എന്ന് പറയണത് എൻ്റെ അമ്മയുടെ അമ്മയാട്ടോ. അപ്പം എൻ്റെ അമ്മയുടെ ആങ്ങളുടെ വീടാണ് നേരെ വിൻഷേട്ടൻ്റെ വീടിൻ്റെ നേരെ തൊട്ടപ്പുറത്ത്. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ അല്ലേ? അപ്പം ഞങ്ങൾ അതൊക്കെ കാണിച്ചിട്ട് ഇത് അവിടെയും കൂടിയും കാണിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാട്ടോ. ഇവിടെയും ടാറ്റിയും ബൈ ബൈ ഒക്കെ പറഞ്ഞു. നമ്മളത് പോയിട്ട് ഇനി വീട്ടിൽ പോയിട്ട് എന്താണെന്ന് വെച്ചാൽ അവിടെ അതെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ വണ്ടി കാണിച്ചു കൊടുക്കണം. അവരോടും നമ്മൾ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, അവർക്കൊരു വൻ സർപ്രൈസ് ആയി പോട്ടോ അത്. അപ്പോൾ ഇതേ നമ്മുടെ പാടും തോടും നല്ല അടിപൊളിയല്ലേ ഈ ഒരു ഏരിയ, നല്ല അടിപൊളിയാട്ടോ, നല്ല രസം അവിടെ. ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആയി ഇവിടെയൊക്കെ വെള്ളത്തിൽ വന്നിരിക്കാറുണ്ട്. പിള്ളേരൊക്കെ വന്നിട്ട് കാലൊക്കെ ഇട്ടിട്ട് പിന്നെ നീർക്കോലി ഉണ്ടാവില്ലേ, അതിനൊക്കെ കാണുന്നതുകൊണ്ട് ചെറിയ പേടിയും കൂടി ഉണ്ട് കേട്ടോ. എന്നാലും ഞങ്ങൾ ആ തോട്ടിൽ വന്നിട്ടൊക്കെ ഇരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ ഇവരുടെ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് പോയി ഇതുപോലെ കുറേ കോളും നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഈ പാടത്ത് കൂടെ അങ്ങോട്ട് നടന്നാൽ.
പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് ഇവിടെ നമ്മുടെ മുല്ലക്കൽ കേട്ടോ, വെള്ളടിങ്ങൊന്ന് മുല്ലക്കൽ കയറിയിട്ട് വണ്ടി പൂജിക്കണേൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു കേട്ടോ. പിന്നെ നമ്മൾ നേരെ എൻ്റെ വീട്ടിലേക്കായിട്ട് പോയത്. എൻ്റെ വീട്ടിലേക്ക് ഒരു അര അരമണിക്കൂർ ബൈക്കുമ്മയൊക്കെ ആണെങ്കിൽ അരമണിക്കൂർ കേട്ടോ, അത്രയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുട്ടായിട്ടോ നമ്മളവിടെ എത്തുമ്പോഴേക്കും. പിന്നെ പകുതി എത്തിയപ്പോൾ ഞാനായിരുന്നു കേട്ടോ വണ്ടി ഓടിച്ചത്. കുറച്ചൊന്ന് തിരക്കൊഴിഞ്ഞ സ്ഥലത്തിയപ്പോൾ വിൻഷേട്ടൻ പറഞ്ഞു നീ ഒന്ന് ഓടിച്ച് നോക്കിക്കോന്ന്. പിന്നെ തേജ് തൊയിരം തരണില്ലേ, അമ്മ ഓടിക്കുക അമ്മ ഓടിക്കുന്നു. അപ്പോൾ ഞാൻ പകുതിക്കുന്ന് ഞാനാട്ടോ വണ്ടി ഓടിച്ചത്. അങ്ങനെ ഇതേ വീട്ടിലെത്തി. ഇവർക്ക് ആർക്കും മനസ്സിലായിട്ടില്ല കേട്ടോ ഞങ്ങളാന്ന്. കാരണം നമ്മൾ ബുള്ളറ്റ് മേലെ സാധാരണ വരും, അപ്പോൾ സ്കൂട്ടിയുമ്പോൾ ഒന്ന് ഹോൺ അടിക്കുമ്പോൾ ഇവർക്ക് ആർക്കും മനസ്സിലായില്ല ഞങ്ങളാന്ന്. പിന്നെ നോക്കിയപ്പോൾ ഇത് ആര്യ ആദർശം വന്നിരിക്കണതോ. അപ്പോൾ ഇവർ വന്നത് നമ്മൾ അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഏ ഇത് ഇവരല്ലേ വെച്ചിട്ട് നോക്കി, അപ്പോൾ ഇവർക്ക് ആർക്കും മനസ്സിലായിട്ടില്ല. ഇവരെ വണ്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഇവർ ഓടി വരണത് കേട്ടോ. അപ്പോൾ ആദർശാണെങ്കിൽ ഒരു വണ്ടി പ്രാന്തനാണല്ലോ, അതുകൊണ്ട് അവന് വണ്ടി കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഇതായിരുന്നു. അങ്ങനെ ഇവരെന്തോ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരെ ചെന്നിട്ട് ആമീനെയാട്ടോ നോക്കിയത്. വേറെ ഒന്നുമല്ല, ഇവർ വന്നിട്ടുണ്ടെങ്കിൽ ആമി വരും എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം ആമീനെ നോക്കിയപ്പോൾ ആമിക്ക് ഇതൊരു കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ റെഡി ആക്കിയിട്ട് ആമീനൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേജു ആമിയും ഭയങ്കര കോ അവർ തമ്മിലൊരു കോമ്പോ ഉണ്ട് കേട്ടോ. അപ്പോൾ ആമീനെ പുറത്തേക്ക് വിട്ടിട്ടില്ല കേട്ടാ. അത് കാരണം തേജുവിനെ ഇങ്ങനെ മേത്തേക്ക് ഇങ്ങനെ കയറി നല്ലതാവുമല്ലോ, അപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടില്ല. പിന്നെ മഴയല്ലേ, സ്മെല്ലാവുമെന്ന് വിചാരിച്ചിട്ടാ തോന്നുന്നു. പിന്നെ ഇതേ നമ്മുടെ വണ്ടിയൊക്കെ ഇതേ വേഗം ഉള്ളിലേക്ക് കയറ്റി വെച്ചു കേട്ടോ. വേറെ ഒന്നല്ല, മഴയത്ത് വെക്കേണ്ട പുതിയ വണ്ടിയല്ലേ, അതുകൊണ്ട് കേട്ടാ. പിന്നെ വേഗം നമ്മൾ കയറ്റി വണ്ടിക്ക് വെച്ചു. അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അച്ഛൻ കുറേ നേരം കഴിഞ്ഞിട്ടാ അച്ഛൻ വന്നത് പണി മാറ്റിയിട്ട്. അപ്പൊ അച്ഛനും അതെ, എല്ലാവർക്കും അതെ കേട്ടോ, ഭയങ്കര ഇതായി, ഏ വണ്ടിയോ എന്നൊക്കെ വെച്ചിട്ട് ഭയങ്കര ഇതിലാട്ടോ വരണത്. പക്ഷെ അച്ഛൻ്റെ മുഖം പെട്ടെന്ന് മാറിയിട്ടോ. വേറെ ഒന്നല്ല, നിങ്ങളെന്താ പറയാണ്ട് വന്ന്, നിങ്ങളെന്താ പറയാ, ഞാൻ കുട്ടിക്ക് ഞാനൊന്നും വാങ്ങിയില്ലല്ലോ, കുട്ടി വരേണ്ട കാര്യം പറയണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കുറച്ചു നേരം കലിപ്പൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ അച്ഛന് ഭയങ്കര സന്തോഷമായിട്ടോ. അച്ഛനായാലും അമ്മയ്ക്കായാലും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അത് കാരണം വേറെ ഒന്നല്ല, ഞാൻ പറഞ്ഞല്ലോ അച്ഛനും അമ്മയ്ക്കും എടുത്തു തരാൻ പറ്റിയിട്ടില്ല എനിക്കിങ്ങനെ. കാരണം ആർക്കായാലും അച്ഛനും അമ്മമാർക്കും ഉണ്ടാവും മക്കൾക്ക് ഇങ്ങനെ വണ്ടി എടുത്ത് കൊടുക്കണം എന്നൊക്കെ. പക്ഷെ ഓരോരുത്തരുടെ സിറ്റുവേഷനും സാഹചര്യങ്ങളും അനുസരിച്ചിട്ടാണല്ലോ നമ്മൾക്ക് നമ്മൾ നമ്മുടെ മക്കൾക്ക് ഓരോന്ന് വാങ്ങിക്കൊടുക്കാം. അപ്പം ആ ഒരു സ്ഥാനത്ത് ഞാൻ സ്വന്തമായിട്ട് എടുത്ത് കണ്ടപ്പോൾ എത്രയായാലും അച്ഛനും അമ്മയ്ക്കും ഒരു വേറെ ഇതുണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞ പറഞ്ഞ മനസ്സിലാവുമെന്ന് വിചാരിക്കണു ഞാൻ. അപ്പം അച്ഛനായാലും ഭയങ്കര സന്തോഷമായി, നന്നായി സന്തോഷമുണ്ട്, അവരുടേതായ അത് അവർ പ്രകടിപ്പിച്ചു. പിന്നെ എന്തോ നമ്മൾ പറയാണ്ടല്ല വന്നത്, പെട്ടെന്ന് വന്നോണ്ട് തന്നെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാനായിട്ടോ അച്ഛനും ആദർശും കൂടിയിട്ടാട്ടോ വേഗം പോയത്. അച്ഛൻ ആദർശിനെ വിളിച്ചിട്ട് എന്തൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മ എന്താ ഇവർ വരുമ്പോൾ എന്താ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കട്ട് ചെയ്തിട്ട് തേജുവിനും മിൻഷേട്ടനൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ക്ലിപ്പിട്ട കാരണം ഇതെന്താ ഈശ്വര എൻ്റെ പേര്, അയ്യോ ഞാൻ മറന്നു കേട്ടോ ഗൈസ്. ഇതിൻ്റെ പേരറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ തേജു ആദ്യമായിട്ട് കഴിക്കുന്നുണ്ട്, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ ഈ ഒരു സാധനം. അപ്പം ഞാൻ കഴിച്ചില്ല കേട്ടോ, അത് ക്ലിപ്പൂരാൻ മടിയായിട്ട്. പിന്നെ ഞാൻ ചോറാട്ടോ ഉണ്ടത്. ഇത് കൈപ്പക്ക കറി കേട്ടോ. എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഈ ഒരു കൈപ്പക്ക കറി. കൈപ്പക്കയുടെ ഒരു കയ്പ് പോലും ആ കറിക്കില്ല, അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. പിന്നെ ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാ തോന്നുന്നു അമ്മ. കാരണം ഞങ്ങൾ ആരും പറയാണ്ട വന്നേക്കണത് വീട്ടിക്ക്. അതാണ് എന്താ ഞങ്ങളുടെ മനപ്പൊരുത്തങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് നിങ്ങള്. ഭയങ്കര മനപ്പൊരുത്താണ് ഞങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
പിന്നെ ഞങ്ങൾ കിടക്കാൻ നോക്കാം കേട്ടോ. ആര്യ പെട്ടെന്ന് കിടന്നു. ആര്യ ആദർശമൊക്കെ വേഗം കിടന്നിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിച്ചിട്ട്. അവൾക്ക് എന്തോ വയ്യാന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു കിടന്നിട്ടാ. അപ്പൊ അവളിതേ വേഗം കിടന്നു. തേജു ആണെങ്കിൽ ആര്യനെ അങ്ങനെ കളിക്കാൻ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വിളിക്കണത്. പക്ഷെ അവളവിടെ കിടക്കുക കേട്ടോ, അവൾ വരുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വയ്യാണ്ടാവും തേജു, വായോ കിടന്നോ എന്ന് പറഞ്ഞിട്ട് കിടന്നു കേട്ടോ. അപ്പൊ അതേ ബെഡും കാര്യങ്ങളൊക്കെ വിരിച്ചു. ഞങ്ങൾ ഈ റൂമിലും അവർ ആ റൂമിലും അച്ഛനും അമ്മയും ഹാളിലാട്ടോ കിടക്കുക. ഞങ്ങളെല്ലാവരും കൂടി വന്നാൽ അങ്ങനെ കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതേ ഞങ്ങൾ കിടക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര സ്പെഷ്യൽ വീഡിയോയാണ്. എനിക്കറിയില്ല കേട്ടോ എങ്ങനെയാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരിക, എങ്ങനെ എന്താണെന്നൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. എൻ്റെ ഒരു എൻ്റെ ഒരു ഫീലിങ്സ് എങ്ങനെ പറഞ്ഞു തരാൻ എനിക്കറിയില്ല. ഭയങ്കര എനിക്ക് ഭയങ്കര സ്പെഷ്യലാട്ടോ ഈ ഒരു മൊമെൻറ്റ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ബൈ.